Wayanad കോൺഗ്രസിലെ പോര് തെരുവ് യുദ്ധമായി. എൻഡി അപ്പച്ചനെ മർദ്ദിച്ചതിനുള്ള പ്രതികാരമായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പാടിച്ചിറ എബി എന്നയാളെ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ കയറി മർദ്ദിച്ചു. ബാങ്ക് നിയമന വിവാദം, കോഴ വിവാദം, ഇഷ്ടമില്ലാത്തവരെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കൽ തുടങ്ങിയ വിഷയങ്ങൾ രൂക്ഷമായപ്പോഴാണ് അണികൾ എൻ ഡി അപ്പച്ചനെതിരെ രംഗത്തു വന്നത്. KPCCക്ക് പരാതി നൽകിയിട്ടും പ്രതികരണം ഉണ്ടായില്ല എന്ന പരാതിയും ഉയരുകയാണ്.
മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡലം വികസന സെമിനാറിൽ DCC president ND അപ്പച്ചനെയും DCC general secretary OR രഘുവിനെയും കോൺഗ്രസിലെ ഒരു വിഭാഗം മർദ്ദിച്ചതോടെ വയനാട് കോൺഗ്രസിൽ ചേരിപ്പോര് രൂക്ഷമായി. ശനിയാഴ്ച രാവിലെയായിരുന്നു ND അപ്പച്ചനെയും OR രഘുവിനെയും കോൺഗ്രസ് സംഘവും പുറത്തുനിന്ന് വന്ന സംഘവും മർദ്ദിച്ചത്. രാത്രിയോടെ പുൽപ്പള്ളിയിൽ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം ഇതിന്റെ പ്രതികാരമായി പാടിച്ചിറയിലെ എബിയെ മർദ്ദിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ എബി പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വാഹനമോടിച്ച് കയറ്റിയെങ്കിലും പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്ത് വെച്ചായിരുന്നു മർദ്ദനം. കോൺഗ്രസിലെ പോര് തെരുവ് യുദ്ധമായി മാറുന്നതാണ് പുൽപ്പള്ളി കണ്ടത്. അതേസമയം IC Balakrishnan, KL പൗലോസ് എന്നിവർ അറിയാതെ ഇത്തരമൊരു ആക്രമണം നടക്കില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. വികസന സെമിനാറിൽ മുഖ്യപ്രഭാഷകനായ IC Balakrishnan യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും 10:30-ന് നടന്ന സ്പ്ലാഷ് 2025-ന്റെ പരിപാടിയിൽ പങ്കെടുത്തതും മുൻകൂട്ടിയുള്ള അറിവോടെയാണെന്ന ആരോപണവും ഉയരുകയാണ്. ബാങ്ക് നിയമന വിവാദം, കോഴ വിവാദം, വ്യക്തി താൽപര്യങ്ങൾ, അപ്രിയരായവരെ അകറ്റി നിർത്തൽ ഇവ DCC നേതൃത്വത്തിനെതിരെ ഉയർന്നിട്ടും KPCCയിൽ പരാതി പോയിട്ടും നടപടിയുണ്ടാകാത്തത് കോൺഗ്രസിലെ ജനാധിപത്യവാദികളെ അസ്വസ്ഥരാക്കുകയാണ്. PV Joshila, Kairali News, Wayanad.